Hello guys, welcome to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്
ആയഞ്ചേരി ടൗണിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ 1100 സ്ക്വയർ ഫീറ്റ് പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടും 10 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. ആവശ്യമുള്ളവർ.
അങ്ങനെ വീടിന്റെ വരാന്തയാണിത്. അതായത് ഒരു പുതിയ മോഡൽ വർക്ക് തന്നെയാണ്. ഇപ്പൊ അടുത്ത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന വീടാണ്, പണി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ വീടിന്റെ ഉൾഭാഗങ്ങളെല്ലാം ഒന്ന് കാണുക. എന്നതിന് ശേഷം നമുക്ക് ഇതിന്റെ ഓണറായിട്ട് സംസാരിക്കാമല്ലോ കൂടുതൽ കാര്യങ്ങൾ. ഇതാണ് സിറ്റിംഗ് ഏരിയ. സിറ്റിംഗ് ഏരിയ എന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡിലും അതേപോലെ തന്നെ ഒരു ഇതാ ബെഡ്റൂം ഉണ്ട്. ഒരേ സെയിം അളവ് തന്നെയാണ് എന്ന് തോന്നുന്നു. ഇതാ ഈ റൈറ്റും ലെഫ്റ്റും സൈഡിലുള്ള സിറ്റിംഗിൽ നിന്ന് കയറുന്ന ബെഡ്റൂം നല്ല ഫേസുള്ള ബെഡ്റൂം തന്നെയാണ്. അതായത് ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് അളവിലുള്ള. ഓക്കെ, ഇത് അതേപോലെ നമ്മളെ ഒരു ബേസിൻ, ഒരു കൈ കഴുകുന്ന ഒരു ബേസിൻ കൊടുക്കുന്ന ഒരു ഏരിയ ആണ്. അത് തന്നെ നല്ല കണ്ടമാനം പേസ് കാണുന്നുണ്ട് ഇവിടെ തന്നെ. ഓക്കെ, നമ്മളിവിടുത്തെ നമ്മൾ അപ്സ്റ്റെയറിന്റെ സ്ഥിതി ഒന്ന് നോക്കുക. അപ്സ്റ്റെയർ എന്ന് വെച്ചാൽ അപ്സ്റ്റെയർ അവർ എടുത്തിട്ടില്ല, പക്ഷെ അപ്സ്റ്റെയർ എടുക്കാനുള്ള എല്ലാ ഇതും അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്സ്റ്റെയർ എടുക്കുകയേ വേണ്ടു, സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് മേലെ റൂമുകളൊക്കെ കെട്ടിപ്പൊക്കുകയേ വേണ്ടിയുള്ളൂ. ഇത് നമ്മളവരെ കിച്ചന്റെ സൗകര്യം എങ്ങനെയാണെന്നുള്ളത് നോക്കുക, അതാണ് നല്ല പ്രധാനം. ഇതാണ് വീടിന്റെ ഗ്യാസ് കിച്ചൺ എന്ന് പറയുന്നത്. ഗ്യാസ് കിച്ചണും നല്ല സൗകര്യം, സ്റ്റാൻഡേർഡ് ഗ്യാസ് കിച്ചൺ തന്നെയാണ്. അതേപോലെ ഇതിൽ ഒരു സ്റ്റോർ റൂം കാണുന്നുണ്ട്. ഇതാ ഇതിൽ തട്ടി ഇതൊക്കെ കൊടുത്തുകൊണ്ട് നല്ല ഇതൊരു സ്റ്റോർ റൂമാണ്. ഇനി അതേപോലെ ഔട്ട് ഏരിയയിലുള്ള ഒരു കിച്ചൺ ഉണ്ട്. ഔട്ട് ഏരിയയിലുള്ള വരാന്ത കിച്ചൺ കൂടിയുള്ളതായിട്ടാണ്. ഇതാ ജസ്റ്റ് ഇവിടെ ഒരു ഗിൽസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് മൊത്തം ഒരു ബ്ലോക്കായി. നല്ല ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡേർഡ് വർക്കിന്. അതായത് കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും ഞാൻ അതിന്റെ ഓണറെ നമ്പർ വീഡിയോയിൽ കൊടുക്കുക. നിങ്ങൾ കൂടുതൽ ഡീറ്റെയിലുകൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഓക്കെ.
നമ്മൾ ഇരിക്കാൻ വരട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഞാൻ നിങ്ങളെ ഇങ്ങനെ ഒരു വീടില്ലേ, നിങ്ങൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന അതിങ്ങനെ കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ട് അതിന്റെ വീഡിയോ കാര്യമൊക്കെ പിടിച്ചിരിക്കുകയാണ്.
ആ. ആ. ആ.
അപ്പോൾ അതിനൊരു കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ അടുത്ത് ഇപ്പം വരുന്നത്.
ആ, ഇരിക്കേ.
ആയിക്കോട്ടെ.
അത് ശരിക്ക് എത്ര സെന്റും സ്ഥലമാണുള്ളത്?
അതിപ്പോൾ 10 സെൻറ്റ് വീടാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
10 സെന്റും വീടും.
വീടും പിന്നെ വേണമെങ്കിൽ കൊടുക്കാം, 2-3 സെൻറ്റ് കൂടുതൽ കൊടുക്കാം, ആവശ്യമില്ല.
അത് സ്ഥലം കൂടുതൽ വേണ്ടിയിട്ടുണ്ടെങ്കിൽ കൊടുക്കാനുണ്ട്.
ആ,
അത് ശരിയാ. ചോദിക്കുന്ന വിലയൊക്കെ പിന്നെ എങ്ങനെയാണ്?
അത് പാർട്ടി വന്നിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലല്ലേ വില പറയണ്ടു.
അതെ.
പിന്നെ ഈ കണ്ടീഷനിൽ വേണമെങ്കിൽ ഈ കണ്ടീഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ കംപ്ലീറ്റ് പണി കഴിക്കണമെങ്കിൽ പണി കഴിച്ച് കൊടുക്കാം.
ആ ആ ആ
ഇപ്പോൾ ചില ആൾക്കാർ ഗൾഫിലെല്ലാം ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ഇവിടെ പണിക്കാരെ നോക്കിയിട്ടുള്ള ആ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാവുമല്ലോ.
അതെ. ആ,
ഇങ്ങനത്തെ ആൾക്കാണെങ്കിൽ അത് പണി നമ്മൾ എടുത്ത് കഴിപ്പിച്ച് കൊടുക്കും, അങ്ങനെ ചെയ്യും.
അതായത് നിങ്ങൾ ഈ സ്റ്റേജിലും കൊടുക്കും, പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പണി കഴിപ്പിച്ചിട്ടും കൊടുക്കും, രണ്ട് രീതിയിലും കൊടുക്കും അല്ലേ?
അതെ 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 അതെ
അങ്ങനല്ലേ? സ്ഥലങ്ങൾ 10 സെന്റിന്റെ പുറത്ത് വേണ്ടിയിട്ടുണ്ടെങ്കിൽ ലേശം കൂടി വേണ്ടിയിട്ടുണ്ടെങ്കിൽ അതും കൊടുക്കും.
അതും കൊടുക്കും.
ഇപ്പം 10 സെന്റ് വീടാണ് പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
വേണമെങ്കിൽ കൊടുക്കാന്നുള്ള രീതിയിൽ. ആയിക്കോട്ടെ. നിങ്ങൾക്ക് സുഹൃത്തുക്കളെ, ഈ ഓണറെ നമ്പർ ഈ വീഡിയോയിൽ വരുന്നതാണ്. ഇദ്ദേഹവുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റ് കാര്യമൊക്കെ ആള് വന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ട് കണ്ടിട്ട് സംസാരിച്ചാൽ പോരെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ആളുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് സംസാരിച്ച് നോക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.